അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിൻ്റെ lisanulquran എന്ന വിഷയത്തിൽ പൊതുപരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തത് നോക്കാം. നൂസിലു ബിമാ യുനാസിബു. താഴെ പത്തോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനോടും യോജിച്ചത് ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക. ഒന്നാമത്തത് കറുമ എന്നുള്ളതാണ്. അപ്പോൾ കറുമയോട് യോജിച്ചത് ഏതാണ് ബ്രാക്കറ്റിലുള്ളത്? അപ്പോൾ ആദ്യം ബ്രാക്കറ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഖുത്തില മുതഅദ്ദിൻ നക്കിറത്തുൻ മിനൽ അസ്മാഇ സിത്തത്തി ലാസിം അർബഅത്തുൻ മഗ്രിഫത്തുൻ തിസ്അത അശറ ലമീറുൻ മൻസൂബുൻ മിനൽ അംസിലത്തിൽ മിനൽ അംസിലത്തിൽ ഖംസത്തി. ഒന്നാമത്തേത് കറുമ എന്നുള്ളതാണ്. അപ്പോൾ കറുമ എന്നുള്ളത് ഏതാണ്? ലാസിമുൻ, ലാസിമാണ്. അപ്പോൾ അവിടെ ലാസിമു എന്ന് എഴുതി ചേർക്കുക. രണ്ടാമത്തത് മജ്ഹൂലുൻ. മജ്ഹൂൽ ഏതാണ് ആ ബ്രാക്കറ്റിലുള്ളത്? കുത്തില എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കുത്തില എന്ന് എഴുതി ചേർക്കുക. മൂന്ന് അൽ ഇറാബു. ഇറാബുകൾ അർബഅത്തുൻ, നാലെണ്ണമാണ്. അപ്പോൾ അവിടെ നാല് അർബഅത്തുൻ എന്ന് എഴുതുക. ഇനി നാലാമത്തത് അർസല. അർസല എന്നുള്ളത് മുത്തഅദ്ദിയാണ്. അപ്പോൾ അവിടെ മുത്തഅദ്ദിൻ എന്ന് എഴുതുക. അഞ്ചാമത്തത് സുബൈറുൻ. സുബൈർ എന്നുള്ളത് മഗ്രിഫത്തുനാണ്. അപ്പോൾ മഗ്രിഫ എന്ന് എഴുതുക. ആറാമത്തത് റജുലുൻ. റജുൽ എന്നുള്ളത് നക്കിറത്തുൻ, നക്കിറയാണ്. ഇനി ഏഴാമത്തത് ഹുറൂഫുൽ ജർരി, ജെറിൻ്റെ ഹർഫുകൾ. അത് എത്രയാണ്? തിസ്അത്ത അഷറ. അവിടെ തിസ്അത്ത അഷറ എന്ന് എഴുതുക. എട്ടാമത്തത് ഇയാഹു. ഇയാഹു എന്നുള്ളത് ലമീറുൻ മൻസൂബുൻ ആണ്. ഇനി ഒൻപത് തഫഅലാനി, അത് മിനൽ അംസിലത്തിൽ ഹംസ. പത്ത് ഫൂക്ക, അത് മിനൽ അസ്മാ ഇസിത്ത. ഇനി രണ്ടാമത്തത് നോക്കാം, റത്തിബിൽ കലിമാത്തി. അപ്പോൾ താഴെ രണ്ടോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണം? ക്രമത്തിലാക്കി എഴുതണം. ഇപ്പോൾ അവിടെ കൊടുത്തത് മുഴുവൻ ക്രമം തെറ്റിച്ചാണ്. അപ്പോൾ ഒന്നാമത്തത് നോക്കാം. തൗരീഫിൻ ഫഖത്തു അൽ ഹർഫു അവില്ലാമു അറഫ്ത അന്നമത്തു ഖുൽ ഫീഹി ഫനമത്തുൻ. അപ്പോൾ അത് ക്രമത്തിലാക്കി എഴുതുമ്പോൾ എങ്ങനെ വരും? അൽ ഹർഫു തഗ്രീഫിൻ അവില്ലാമു ഫഖത്ത് ഫനമത്തുൻ അറഫ്ത ഖുൽ ഫീഹി നമത്തു എന്ന് വരും. ഒന്നുകൂടെ നോക്കാം. അൽ ഹർഫു തഗ്രീഫിൻ അവില്ലാമു ഫഖത്ത് ഫനമത്തുൻ അറഫ്ത ഖുൽ ഫീഹി നമത്തു. രണ്ടാമത്തത് ബിൽ ഗൈബി യുൻഫിഖൂന വഹും യുഅ്മിനൂന റസഖഹുമുല്ലാഹ് മിമ്മാ ഹുമുല്ലദീന എന്ന്. അപ്പോൾ അത് ക്രമത്തിലാക്കി എഴുതുമ്പോൾ ഹുമുല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വഹും യുൻഫിഖൂന മിമ്മാ റസഖഹുമുല്ലാഹ് എന്ന് വരും. ഇനി മൂന്നാമത്തത് നുഹർരിക്കു.
ഹർക്കത്തിടാനാണ്. താഴെ നാലോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഹർക്കത്തിട്ടിട്ട് എഴുതുക. ഒന്നാമത്തത് എങ്ങനെ വരും? യാ അഹി യാ അഹി ജ്തനിബി സബഅൽ മൂബിഖാത്തി എന്ന് വരും. രണ്ടാമത്തത് കുൻ നളീഫൻ മൻ നളുഫ സൗബുഹു സാല ഹമ്മുഹു എന്ന് വരും. മൂന്ന് ഗീറൽ മാഉ ഫിൽ ബിഇരി എന്ന് വരും. നാല് യാ അഹി ഇദാ റഅയ്ത മജ്ലിസൽ ഇൽമി ഫഖഉദ് ഫഖഉദ് ഫീ ദാലിക്കൽ മജ്ലിസി എന്ന് വരും. ഇനി നാലാമത്തെ ഭാഗം നോക്കാം. നുജീബു, ഉത്തരം എഴുതുക. ഇപ്പം താഴെ അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം എഴുതാനാണ്. ഒന്ന്, അൽ അസ്മാഉ സിത്തത്തു മാഹിയ. അസ്മാഉ സിത്ത ഏതെല്ലാം, ഏതൊക്കെയാണ്? അബൂക്ക, അഹൂക്ക, ഹനൂക്ക, ഹമൂക്ക, ഫൂക്ക, റൂമാലിൻ. ഒന്നുകൂടെ നോക്കാം. അബൂക്ക, അഹൂക്ക, ഹനൂക്ക, ഹമൂക്കി, ഫൂക്ക, റൂമാലിൻ എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തത് അൽ ഇഅ്റാബു കം, ഇഅ്റാബ് എത്ര, വമാഹിയ ഏതൊക്കെയാണ്? എത്രയാണ്? അർബഅത്തുൻ, നാലെണ്ണമാണ്. ഒന്നാമത്തത് അർറഫു, രണ്ടാമത്തത് നസ്ബ്, മൂന്നാമത്തത് ജർ, നാലാമത്തത് ജസ്മ്. റഫ്, നസ്ബ്, ജർ, ജസ്മ്, ഇതാണ് ഇഅ്റാബുകൾ. ഇനി മൂന്നാമത്തത് നോക്കാം. അത്തവാബിഉ കം വമാഹിയ. ഉത്തരം ഹംസത്തുൻ, അഞ്ചെണ്ണമാണ്. നഅത്ത്, തൗക്കീദ്, ബദൽ, അത്തുഫു ബയാൻ, അത്തുഫു ബിൽ ഹുറൂഫി. ഇനി അടുത്തത് നാലാമത്തതാണ്. കൈഫ യുജാലുൽ മാലി മജ്ഹൂലൻ, എങ്ങനെയാണ് മാലി മജ്ഹൂലാക്കുക? കൈഫ യുജാലു എങ്ങനെയാക്കും അൽ മാലി മാലിനെ മജ്ഹൂലൻ, മാലി മജ്ഹൂൽ എങ്ങനെയാണ് ആക്കുക? എങ്ങനെയാണ്? വ യജ്അലുൽ ഫിഅലുൽ മാലി മജ്ഹൂലൻ, വ യജ്അലു ഫിഅലുൽ മാലി മജ്ഹൂലൻ, മജ്ഹൂലായിട്ടുള്ള മാലിയായിട്ടുള്ള ഒരു ഫിഅലിനെ മജ്ഹൂലാക്കുന്നത് ബി ലമ്മി അവലിഹി, അതിൻ്റെ ആദ്യത്തിൽ ലമ്മ് ചെയ്യൽ കൊണ്ടും വ കസ്രി മാ ഖബലൽ ആഖിരി, അവസാനത്തതിന് മുൻപുള്ളതിന് എന്തും ചെയ്യണം, കെസറും ചെയ്യണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതെന്താക്കാൻ കഴിയൂ? മാലി മജ്ഹൂലാവുകയുള്ളൂ. വ യുജഅലുൽ ഫിഅലുൽ മാലി മജ്ഹൂലൻ ബി ലമ്മിൽ അവലിഹി വ കസ്രി മാ ഖബലൽ ആഖിറ, ആദ്യത്തതിന് ലമ്മും കൊടുക്കുക, അവസാനത്തതിന് മുൻപുള്ളതിന് കെസറും കൊടുക്കുക. അപ്പം എങ്ങനെ വരും? ഫുഗില എന്ന് വരും. അഞ്ചാമത്തത് കൈഫ യുജഅലുൽ ഫിഅലു സുലാസി മുതഅദ്ദിയൻ, എങ്ങനെയാണ് സുലാസിയായിട്ടുള്ള ഒരു ഫീലിനെ മുത്തഅദ്ദിയാക്കുക എന്ന്. വ ഇദാ വ ഇദാ ലഅഫ്തുൽ ഐനിൽ ഫിഅലി സുലാസി, സുലാസിയിൽ ഐൻ ഫീലിന് എന്ത് കൊടുക്കുക? ഐൻ ഫീലിനെ ഇരട്ടിപ്പിക്കുക. പിന്നെയോ അത് ഇദ്ഖൽത അലൈഹിൽ ഹംസ, ഇദ്ഖൽത പ്രവേശിപ്പിക്കുക അലൈഹി അതിൻ്റെ മേൽ ഹംസത ഹംസയെ, യക്കൂനു മുത്തഅദ്ദിയൻ, അപ്പോൾ എന്തായി മാറും? മുത്തഅദ്ദിയായി മാറും. ഇനി അഞ്ചാമത്തത് നസ്നഉ മിസാലൻ ലി കുല്ലി വാഹിദി മിമ്മാ യഅതി മിൻ ഹുറൂഫിൽ ജർരി. അപ്പോൾ താഴെ കൊടുത്ത ജറിൻ്റെ ഹർഫുകൾക്ക് ഉദാഹരണത്തെ കൊണ്ടുവരാനാണ് പറയുന്നത്. ഒന്നാമത്തത് അൻ. അൻ എങ്ങനെയാണ് ഉദാഹരണത്തിലൂടെ പറയുക? അനില്ലവി മുഗ്രിദൂൻ എന്ന് വരും. അടുത്തത് അല, അൽ കിതാബു അല ത്വാവിലത്തി എന്ന് വരും. മൂന്നാമത്തത് മുദ്, മാ റഅയ്തഹു മുദ് യൗമിൽ ജുമഅത്തി എന്ന് വരും. നാലാമത്തത് അൽ ബാ ബിസ്മില്ലാഹി. അഞ്ചാമത്തത് വല്ലാമു അൽഹംദുലില്ലാഹി. ഇനി ആറാമത്തത് നുഅരിബു, അറബിയിലാക്കാനാണ്. അപ്പോൾ താഴെ രണ്ട് ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം അതിനെ എന്താക്കി മാറ്റണം? അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം. നോക്കാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ അൻപത്തിമൂന്ന് കൊല്ലം താമസിച്ചു. അപ്പോൾ അത് അറബിയിലേക്കാക്കുമ്പോൾ മക്കസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മക്ക സലാസം വ ഖംസീന സന എന്ന് വരും. ഇനി അടുത്തത് രണ്ടാമത്തത്, സ്നേഹിത, നീ ഇൽമിൻ്റെ സദസ്സ് കണ്ടാൽ ആ മജ്ലിസിൽ നീ ഇരിക്കുക, അത് നിനക്ക് ഖൈറാണ്. അപ്പം അത് അറബിയിലേക്കാക്കുമ്പോൾ യാ സ്വദീഖു ഇദാ റഅയ്ത മജ്ലിസൽ ഇൽമി ഫഖഉദ് ഫീ ദാലിക്കൽ മജ്ലിസി ദാലിക ഖൈറുൻ ലക എന്ന് വരും. ദുആ വസിയത്തോടെ നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.